ഹായ് കൂട്ടുകാരെ, മാർച്ച് 19-ാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളാണ് കേട്ടോ. അപ്പോൾ അത് സാധാരണ ഞങ്ങളുടെ പള്ളിയിലെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ആഘോഷിക്കുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ച 17-ാം തീയതി ഞായറാഴ്ചയാണ് ഞങ്ങളുടെ പള്ളിയിലെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ootu nercha തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല വെയിലല്ലേ. അപ്പോൾ ഊട്ടുനേർച്ചയൊക്കെ കഴിക്കാനായിട്ട് നമ്മുടെ പള്ളിയിലെ ബേസ്മെൻറ്റിലൊക്കെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ട് നമുക്കിവിടെ ഈ ഫ്രണ്ട് സൈഡിലൊക്കെ വന്നിരുന്ന് കഴിക്കാം എന്നുള്ള രീതിയിൽ ഇവിടെ ഫ്രണ്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ 10 മണിയുടെ കുർബാനയ്ക്കാണ് വന്നത് കേട്ടോ. 10 മണിക്കാണ് ഔസേപ്പിതാവിൻ്റെ തിരുനാൾ കുർബാന. അപ്പോൾ നമ്മൾ ആ സമയത്താണ് പള്ളിയിലേക്ക് വന്നത്. അപ്പോൾ അത് ആ പള്ളിയിൽ നല്ല മനോഹരമാക്കി പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പൂജാവേദിയൊരുങ്ങി നാഥനു യാഗമതേകിടാം. സ്നേഹത്തിൻ തിരികൾ തെളിഞ്ഞു അനുരഞ്ജിതരായി തീർന്നിടാം. സ്തുതികളുയർത്തി പാടിടാം. ഒരു മനമായി തിരുസന്നിധിയിൽ അണയാമൊന്നു ചേരാം.
വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പേര് സ്വീകരിച്ചിട്ടുള്ളവരുണ്ടാവുമല്ലോ, ജോസഫ്, ഔസേപ്പ് അങ്ങനെയൊക്കെ. അങ്ങനെ പേരുള്ള ആൾക്കാരാണ് ഇന്ന് കാഴ്ച സമർപ്പണം നടത്തുന്നത് കേട്ടോ. അങ്ങനെ കാഴ്ച സമർപ്പണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുർബാനയിലെ തിരുക്കർമ്മങ്ങളിലേക്ക് കടക്കാണ് കേട്ടോ.
പ്രാർത്ഥിക്കുകയും ചെയ്യുക ഫാദർ തോമസ് തെന്നിടയിൽ അച്ഛനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അച്ഛനെ പരിചിതമാണ്. അച്ഛൻ സെന്റ് ക്ലാരറ്റ് ഡിഗ്രി കോളേജിലെ പ്രിൻസിപ്പൽ അച്ഛനാണ്.
ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായുടെ ജനനം ഇപ്രകാരമായി. ജീവനെഴും തിരുസ്ലീവായ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അങ്ങനെ കുർബാനയും ലതീഞ്ഞും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പള്ളിയുടെ അടിയിലെ ബേസ്മെൻറ്റിലാണ് നമുക്ക് ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. 4 സ്ഥലത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനും പൊന്നുമൊക്കെ കൂടി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. കുറേ വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പ്ലേറ്റ് നിറയെ വിഭവങ്ങളുമായിട്ട് ഔസേപ്പിതാവിൻ്റെ ഊട്ടുനേർച്ചയാണ്. 2 തരം അച്ചാറ്, ഇഞ്ചിമ്പുളി, ഉപ്പേരി, പിന്നെന്താ കൂട്ടുകറി, അവിയൽ, കാളൻ, പിന്നെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പായസം ഉണ്ടായിരുന്നു, ചോറ്, മോര്, രസം, എലിശ്ശേരി, ഓലൻ, എന്തൊക്കെയോ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. കാരണം നമ്മൾ നല്ല വിശന്നിരിക്കല്ലേ എല്ലാവരും ഈ ചൂട്ടത്ത് കുറേ നേരമായിട്ട് പള്ളിയിൽ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വിശപ്പാണല്ലോ നമ്മുടെ ഭക്ഷണത്തിൻ്റെ രുചി എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ നേർച്ചയും കൂടിയാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ക്യൂ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞത് ഇവിടെ പുറത്ത് കണ്ടോ ബലൂണും, നമ്മുടെ ഒരു പെരുന്നാളിൻ്റെ പ്രതീതി ഉണ്ടാവുമല്ലേ ഈ ബലൂണും പമ്പരും ഒക്കെ കാണുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് പിന്നെ നല്ല വെയിലായതുകൊണ്ട് ഞാൻ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ടൊരു 4 മണി കഴിഞ്ഞിട്ടാണ് മുകളിലേക്ക് കയറിയത്, വെയിലൊന്ന് പോയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തുണികൾ വാഷിംഗ് മെഷീനിൽ അഴയിൽ വിരിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ പോകുന്ന സമയത്തേ. അപ്പോൾ അത് വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പട്ടാണി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് സോയ കൂടി വെള്ളത്തിലിട്ട് വെച്ചു. പോണ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളൊരു പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പാഴ്സൽ നമ്മൾ നേരത്തെ പേര് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാഴ്സൽ തരും പള്ളിയിൽ നിന്ന് ootu nercha. അത് വാങ്ങിച്ചത് പപ്പ ഇല്ലാത്ത കാരണമാണ് കേട്ടോ. പപ്പ മൈസൂർ പോയേക്കാണ്. അപ്പോൾ പപ്പയ്ക്ക് ഇന്ന് വൈകുന്നേരം വരുമ്പോൾ പപ്പയ്ക്ക് ആ നേർച്ച കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പപ്പയ്ക്ക് ഇന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ഞാൻ പട്ടാണി മസാലയാണ് വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ രാത്രിയിലേക്ക് കറി വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അജുവിന് പൊറോട്ട വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കടയിലുണ്ടായിരുന്നു കേട്ടോ പൊറോട്ടയുടെ അതുപോലെ പാക്കറ്റ് 10 എണ്ണം ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നമ്മളത് ആ പട്ടാണി മസാലക്കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. പട്ടാണി സോയയാണ് കേട്ടോ. അപ്പോൾ അതാ ഗ്രീൻ ബീൻസ് നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, 2 പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വേവുന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് വേണ്ട സവോള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നാക്കി റെഡിയാക്കി എടുത്തു. അപ്പോൾ അതാ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. സവോളയും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, 2 കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് സവോളയൊക്കെ ഒന്ന് വഴന്നു വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം ഒരു 2-3 തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാനിതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണിയിൽ നിന്ന് 2-3 കയ്യിലെടുത്തിട്ട് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം ഞാൻ ഇതിട്ടിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ടയ്ക്ക് പറ്റിയ നല്ല ചാറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൽ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അജു വന്നിട്ട് മമ്മി എന്ത് പണിയാണ് കാണിക്കുന്നത്, അങ്ങനെ അടിക്കൊന്നും വേണ്ട, എനിക്ക് ഡ്രൈ ആയതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണിപ്പറിക്കുക, അങ്ങനെ ചെയ്യണ്ട, അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് അരച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കുറുകിയ ഗ്രേവി ആയിട്ട് കിട്ടിയേനെ. അപ്പോൾ അവൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേവിച്ച് വെച്ച പട്ടാണി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ വെള്ളം കളഞ്ഞില്ല കേട്ടോ, കാരണം നമുക്ക് സോയ വേവിക്കാനുണ്ടല്ലോ. അങ്ങനെ നമ്മൾ സോയാബീൻ്റെ ഇത് അതിലേക്ക് നമ്മൾ നന്നായി 2-3 വട്ടം നല്ല പിഴിഞ്ഞ് കഴുകി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പിടുമ്പോൾ കുറച്ച് കുറവിട്ടാൽ മതി കേട്ടോ, കാരണം ഈ സോയയിലേക്കൊന്നും അധികം ഉപ്പ് ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ വേവിക്കുമ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു, മസാല വഴറ്റുമ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ സോയ കൂടി ഇട്ട് കൊടുത്ത് നിന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഉള്ള വെള്ളം അതിലേക്ക് വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചതാ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ 5G ആവശ്യമുണ്ട് ഇപ്പോ, ക്യാമറ ആവശ്യമുണ്ട് ഇപ്പോ, സ്പേസ് ആവശ്യമുണ്ട് ഇപ്പോ.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇതിലേക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഒന്ന് ഇരുന്ന് കഴിയുമ്പം സോയയിലേക്കും ഒക്കെ ഈ മസാലയൊക്കെ പിടിച്ച് നല്ല കുറുകിയ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ അവന് അത് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് എനിക്കിഷ്ടം.
ഞാൻ ഉരുട്ടി ഉരുട്ടിച്ച് കുത്തിക്കണ്ട. മര്യാദയ്ക്ക് എന്താ നീ
അത് മസാല ഒന്ന് മിക്സിയുടെ ജാറിൽ ആ തക്കാളിയും സവോളയും ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കുറുകി പട്ടാണിയും കൂടി അരയ്ക്കുമ്പോഴേ നല്ല കൊഴുത്ത ഒരു എന്താ പറയുക നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടിയേനെ.
കണ്ടുപിടിച്ച തീർന്നടാ.
അപ്പോൾ അവനത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ഈ ഒരു പരുവത്തിൽ അത് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിട്ടാ. പുറത്ത് പോകാന്ന് വെച്ചാലേ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ജോക്കുട്ടൻ്റെ അവിടെ. അപ്പോൾ വന്നിട്ടുണ്ട്, ഇന്ന് തന്നെ തിരിച്ചു പോകും, അവർ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഞാനും അജും അതൊക്കെ കൂടി പോയി കണ്ടിട്ട് വന്നു. അച്ഛനെ കണ്ടിട്ട് വന്നു. അച്ഛൻ വയ്യാതിരിക്കുന്നതുകൊണ്ട് അച്ഛനെ ഒന്ന് കണ്ടിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പൊറോട്ടയൊക്കെ ചൂടാക്കി ഞങ്ങൾ മൂന്ന് പേരോടും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊറോട്ട കഴിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്കത് വയറിന് ബുദ്ധിമുട്ടാണ് പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ.
അപ്പം ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലേറ്റിൽ വിളമ്പുകയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാനൊരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. ഒരു നൂല് കുപ്പ് കറിയിൽ കൂടിയെന്നല്ലാതെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ നേർച്ച ചോറുള്ളത് കൊണ്ട് ഞാൻ ആ ചോറുണ്ടു, അവർ പൊറോട്ടയൊക്കെ കഴിച്ചു. 2-3 പൊറോട്ട ഞാൻ എടുത്തു വെച്ചു. നാളെ രാവിലെ ആദൂനി സ്കൂളിലേക്ക് അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്താ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.